ഹായ്. അപ്പോൾ ഇന്നിതാ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഡ്രാഗൺ പ്രോൺസാണ്. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി മൂത്ത് വരുമ്പോൾ ആവശ്യത്തിന് എണ്ണ കൂടി ചേർത്ത് ഒന്നുകൂടെ നന്നായി ഒന്ന് ഇളക്കി മൂപ്പിച്ച് അതിലേക്ക് നമ്മൾ ദാ ഇതുപോലെ അരിഞ്ഞു വെച്ച തക്കാളിയും പിന്നെ അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കവും, ഇതുപോലെ നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾ ക്യാപ്സിക്കം തന്നെ പല കളറുണ്ടല്ലോ, റെഡും യെല്ലോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ ഗ്രീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദാ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ അങ്ങനെ നന്നായി കുക്കായിട്ട് വരുമ്പോൾ എണ്ണയൊക്കെ ഇതിൽ തെളിഞ്ഞ് വരും കേട്ടോ. ആ സമയത്ത് നമ്മൾക്ക് ആ ഉപ്പ് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. എന്നിട്ട് ഇതാ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ഈ ഒരു സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും പിന്നെ അതുപോലെ തന്നെ കുറച്ച് സോയാ സോസും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി പിന്നെ ദാ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ വീണ്ടും നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഈ ഒരു ചെമ്മീൻ അങ്ങ് നിരത്തി വെച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം കുക്ക് ചെയ്തെടുത്തിട്ട് നന്നായി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് കിടന്ന് ഇതുപോലെ ഇളക്കി ഒന്ന് വേവിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഇതാ നല്ല രീതിയിൽ കുക്കായി വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. ഇത് റോസ്റ്റ് പോലെയായിട്ട് എടുക്കണേ. എന്നിട്ട് ഇതാ ഇപ്പോൾ നമ്മളുടെ ഡ്രാഗൺ പ്രോൺസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇൻഡോ ചൈനീസ് സ്റ്റൈലിലാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കിയാൽ അവർ എന്താ പറയുക, അവർക്ക് നല്ല ഇഷ്ടമാവുന്നല്ലോ. ചെമ്മീൻ സാധാരണ കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ. ഇങ്ങനെ കൂടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്ത് നോക്കണേ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ബെൽ ബട്ടൺ ടച്ച് ചെയ്ത് ഓൾ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും നന്ദി. Bye bye.